ചൊറിയാതെ വയ്യ, അതാണ് കുംഭമേള എന്ന് പറയുമ്പോൾ സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ. മാധ്യമങ്ങളെല്ലാം നിഷ്പക്ഷമാവണമെന്നൊന്നുമില്ല, ഓരോരുത്തർക്കും അവരുടേതായ രാഷ്ട്രീയ അജണ്ടകളുണ്ടാവും, അത് പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഇന്ത്യ ഭരിക്കുന്നത് BJP ആകുമ്പോൾ BJPയുടെ ഒരു ആചാരം എന്ന് പറഞ്ഞുകൊണ്ട് കുംഭമേളയെ വലിയ രീതിയിൽ അധിക്ഷേപിക്കുന്ന തരത്തിൽ, അതായത് 100% ലിറ്ററസിയുള്ള കേരളത്തിൽ നിന്ന് ആളുകൾ കുംഭമേളയിൽ പോയി കുളിച്ചു, അതാണ് സിന്ധു സൂര്യകുമാറിൻ്റെ പ്രശ്നം. കുംഭമേളയെ ഇങ്ങനെ വളർത്തിയാൽ പാടില്ല, അത് BJPക്ക് വലിയ ഗുണം ചെയ്യും എന്നാണ് പറയുന്നത്. എന്തിനാണ് ഇവരിങ്ങനെ ഹിന്ദുക്കളെയും BJPയും വിരോധികളായി കാണുന്നത്?
അല്ല, സിന്ധു സൂര്യകുമാർ അടക്കമുള്ള ഏഷ്യാനെറ്റ് അടങ്ങുന്ന മാധ്യമങ്ങളും മാധ്യമപ്രവർത്തനമുണ്ട്. ഇവർക്ക് കൃത്യമായിട്ടുള്ള ചില അജണ്ടകളുണ്ട്. ആ അജണ്ട തികച്ചും ഹിന്ദു വിരുദ്ധമാണ്, ഭാരത വിരുദ്ധമാണ് ഇവരുടെ പലരുടെയും നിലപാടുകൾ. കാരണം ഇവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. കാര്യം ഇപ്പം ഞാനൊന്നിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ചില മാധ്യമപ്രവർത്തകർ സംസാരിക്കുന്ന അവർക്ക് ചില ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവരെന്തിനാണ് നരേന്ദ്രമോദി സർക്കാരിനെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നതിന് വളരെ വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. കാരണം ഇവരെല്ലാം ഒരു സമയത്ത് ഇന്ത്യയിൽ നിന്ന് പ്രധാനമന്ത്രി പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ ഫ്ലൈറ്റും കൂടെ പോകാറുണ്ട്. എല്ലാ മാധ്യമപ്രവർത്തകരും വിദേശത്ത് പോകും. ഇവിടെ നമ്മുടെ മാതൃഭൂമിയിലുണ്ടായിരുന്ന മാധവൻകുട്ടിയൊക്കെ അങ്ങനെ പോരുന്ന ആളാണ്. വിദേശ രാജ്യങ്ങളിൽ പോകും. അവിടെ ചെന്നിട്ട് ഒരു പത്രപ്രവർത്തനവും നടത്തൂല. ഇവർ സർക്കാർ കൊടുക്കുന്ന വാർത്തകൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയൊക്കെ പോയ സമയത്ത് ഇവരെ കൂടെ പോയിട്ട് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത് അവർ പറയുന്ന വാർത്തകൾ തന്നെയാണ് ഇവർ പ്രസിദ്ധീകരിക്കാറ്. അങ്ങനെ പറഞ്ഞ വാർത്തകൾ പ്രസിദ്ധീകരിക്കും. അവിടെ ചെന്നിട്ട് ഇവരുടെ പ്രധാനമന്ത്രിയുടെ ഗസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നാട് മുഴുവൻ യാത്ര ചെയ്ത് ഒരു വാർത്ത പോലെ എല്ലാ വാർത്തകളും സർക്കാർ കൊടുക്കുന്ന വാർത്തകൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ആളുകളാണ്. അതിനുശേഷം ഇവർ തിരിച്ച് ഗ്രീൻ ചാനലിൽ പുറത്തു വരും, അവിടെ വലിയ ഷോപ്പിംഗ് നടത്തും. അത്തരം മാധ്യമ പ്രവർത്തകർക്ക് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് യാതൊരു സ്കോപ്പും ഇല്ല. കാര്യം നരേന്ദ്രമോദി ഇവരൊന്നും വിദേശത്തേക്ക് കൊണ്ടുപോകുന്നില്ല. എന്തിനാണ് സിന്ധു സൂര്യകുമാറിനെ കൊണ്ടുപോയിട്ട് എന്താ കാര്യം? ഇവിടുത്തെ ഏഷ്യാനെറ്റിൻ്റെ ഒരു റിപ്പോർട്ടറെ കൊണ്ടുപോയിട്ട് എന്താ കാര്യം? ഇവർ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇവർക്ക് മുഴുവൻ അവിടെ ഷോപ്പിങ്ങിന് പോകണം. ഈ ഷോപ്പിംഗ് അനുവദിക്കില്ലപ്പാ. കാര്യം ഇന്ത്യ സർക്കാരിൻ്റെ കയ്യിൽ പണം ഇല്ല അതിന് വേണ്ടിയിട്ട്. കാര്യം ഇന്ത്യ സർക്കാരിൻ്റെ പണം, ഇന്ത്യക്കാരുടെ പണം, സാധാരണക്കാരൻ്റെ പണം സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്. ഇവരുടെ കാലത്ത് ഇവരെ അന്ന് വിദേശത്തേക്ക് കൊണ്ടുവരുന്ന കാലത്ത് ഒരു രൂപ രാജീവ് ഗാന്ധി അവിടുന്ന് ഡൽഹിയിൽ നിന്ന് അയച്ചാൽ കേരളത്തിൽ കിട്ടുന്ന 15 പൈസയാണ്. 85 പൈസ ഇവരെ പോലുള്ള ആളുകൾ പുട്ടടിക്കും. ഈ മാധ്യമപ്രവർത്തകരടക്കം ഇവരൊക്കെ ചെലവിന് വേണ്ടിയിട്ടാണ് പണം ചെലവഴിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല. അവിടുന്ന് ഒരു രൂപ അങ്ങോട്ട് അയച്ചാൽ ആ ഒരു രൂപ എൻ്റെ സാധാരണക്കാരൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ പ്രയോജനം ഇപ്പം നമുക്ക് കർഷകരുടെ പെൻഷൻ കൊടുക്കുന്ന സമയത്ത് 2000 രൂപ കൊടുത്താൽ 2000 രൂപ അവരുടെ പോക്കറ്റിൽ വരികയാണ്. കേരളത്തിലെങ്ങനെയാണ്? കേരളത്തിൽ അത് കൊണ്ട കൊടുക്കുന്ന ആൾക്ക് 50 രൂപ കൊടുക്കണം. ഈ തരം പരിപാടികൾ പഴയ കാലത്ത് പോസ്റ്റ് മാൻ വഴിക്കാണ് കൊടുത്തയക്കുക, അവർക്കടക്കം കൈക്കൂലി കൊടുക്കണം. ഇന്ന് ആ അവസ്ഥയില്ല. ഇന്ന് എല്ലാവർക്കും കൃത്യമായിട്ട് സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരുന്നു. ഇത് വരുന്ന സമയത്ത് നമ്മുടെ ചില മാധ്യമപ്രവർത്തകർക്ക് പിടിക്കൂല.
അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ചില നറേഷൻസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇപ്പം ഇവർക്ക് കുംഭമേളയിൽ പോകുന്നതാണോ ഇവരുടെ പ്രശ്നം? കുംഭമേളയിൽ പോയിട്ട് കുളിക്കാൻ വേണ്ടി പോകണു. കുംഭമേളയുടെ എന്താ അതിൻ്റെ അടിസ്ഥാനം എന്താണെന്നുള്ളതും സിന്ധു സൂര്യകുമാറിന് അറിയാമോ? ഏഷ്യാനെറ്റിന് അറിയാമോ? അവർ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതിന് ശാസ്ത്രീയതയെ സംബന്ധിച്ച് നമ്മൾ ABC ചാനലിൽ നമ്മൾ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ വ്യക്തമായിട്ടുണ്ട്. ഇവരെ ഒരു വട്ടം ഒന്ന് കേട്ടു നോക്കട്ടെ, എന്നിട്ട് ഇവർ തീരുമാനം എടുക്കട്ടെ. അവിടെ കുളിക്കാൻ പോകുന്നു. ഈ കുളിക്കുന്നതിന് കുളി എന്താ ഇത്ര മോശം പ്രവൃത്തിയാണോ? മലയാളിയെ സംബന്ധിച്ച് 3 നേരം കുളിക്കുന്നവരാണ് മലയാളി. പല സംസ്ഥാനക്കാരും ഒരു നേരം പോലും കുളിക്കാത്തവരുണ്ട്. അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ 6 ദിവസവും 7 ദിവസവും ഒരാഴ്ച കൂടിയിട്ടാണ് കുളിക്കുക. അപ്പോൾ ആ സമയത്ത് കേരളത്തിലുള്ള ആളുകൾ 3 നേരം കുളിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവിടെ അവർ കുംഭമേളയിൽ പോയിട്ട് അവരവിടെ ഗംഗാസ്നാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലവർക്ക് സ്വാഭാവികമായിട്ട് നിർവൃതി അടയാൻ വേണ്ടി സാധിക്കും. ഇതൊരു മാധ്യമ പ്രവർത്തക സ്വന്തം മാധ്യമത്തിൽ അതിൻ്റെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞാൽ അതിനെ ആരും കണക്കിലെടുക്കാൻ വേണ്ടി പോകുന്നില്ല. ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള വശം കുംഭമേളയെ സംബന്ധിച്ചുണ്ട്. ഈ കുംഭമേള ആർക്കും എതിരായിട്ട് ചെയ്യുന്നതല്ല. നമുക്കറിയാലോ കുംഭമേളയുടെ പ്രായോജകരാരൊക്കെയാണ്. അവിടെ ഉണ്ടാവുന്ന സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ. ഞാൻ അവിടെ കുംഭമേളയിൽ പോയ സമയത്ത് ഒരു ഓട്ടോറിക്ഷയിലാണ് യാത്ര ചെയ്തത്. ഞാൻ ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചു, ഒരു ദിവസം എത്ര രൂപ വരുമാനം കിട്ടും? അപ്പോൾ ടിയാൻ പറഞ്ഞത്, ഞാൻ കാലത്ത് 6 മണിക്ക് ഓട്ടം തുടങ്ങണം, രാത്രി 10 മണിക്കാണ് തീരുക, 4500 രൂപയുടെ ഓട്ടോ ഓടും. ഒരു ഓട്ടോറിക്ഷക്കാരന് കുംഭമേള കിട്ടുന്ന 4500 റുപ്യയാണ്. അയാൾ വണ്ടി അയാൾക്ക് സർക്കാർ കൊടുത്താണ്. അവിടെ UP സർക്കാർ വണ്ടി കടം കൊടുക്കുന്നത് അപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് വഴിക്ക് 2,16,000 രൂപയാണ് ഒരു വണ്ടിയുടെ വില. 1,86,000 രൂപ ഇയാൾ അടച്ചാൽ മതി. 30,000 രൂപ സബ്സിഡി കിട്ടുന്നുണ്ട്. ഈ പണം വിനിയോഗിച്ചുകൊണ്ട് പണം വിനിയോഗിക്കാൻ സാധിക്കുന്നു. ഒരു ദിവസം 2000 രൂപ വെച്ച് കൊടുക്കുന്നു. 100 ദിവസക്കാലം കൊണ്ട് കടം തീരുന്നു. വണ്ടി സ്വന്തം 100 ദിവസക്കാലം കഴിഞ്ഞാൽ. ഇങ്ങനെ സാധാരണക്കാരന് പ്രയോജനം കിട്ടുന്ന പരിപാടിയോടൊന്നും നമ്മുടെ കേരളത്തിലെ ചില മാധ്യമപ്രവർത്തകർക്ക് കേട്ടാൽ സൂഹിക്കില്ല. അവർക്കാവശ്യം നിത്യ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ദരിദ്രനാരായണന്മാരെയാണ് അവർക്ക് താല്പര്യം. ഇവിടെ പ്രശ്നങ്ങളുണ്ടാവണം, ഇവിടെ ആളുകൾ ദാരിദ്ര്യത്തിൽ മുങ്ങിത്താഴണം. ഏത് തരത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദ്ദേശിച്ചിരുന്നത് അത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഒരു ചക്രവ്യൂഹത്തിൽപ്പെട്ട് എട്ട് നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന പല മാധ്യമപ്രവർത്തകരും പ്രതീക്ഷിക്കുന്ന അങ്ങനെയാണ്. അവർക്കാവശ്യം ദാരിദ്ര്യമാണ്. അവിടുത്തെ ഓട്ടോറിക്ഷക്കാരൻ അവൻ സ്വന്തമായി ഓട്ടോറിക്ഷ വാങ്ങിക്കാൻ പാടില്ല, അവനതിൽ ആളുകളെ കൊണ്ടുപോകാൻ പാടില്ല, അവന് വരുമാനം ഉണ്ടാകാൻ വേണ്ടി പാടില്ല, അവൻ ദാരിദ്ര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവിടെ ഉത്തർപ്രദേശിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തായിരുന്നു? ഇവിടെ 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ 60 കോടി ജനങ്ങളാണ് ഇന്ത്യയിലുണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് 30.6 കോടി ജനങ്ങളും ഒരു നേരത്തെ ആഹാരം കഴിക്കാത്തവരാണ്. ഉത്തർപ്രദേശിലുണ്ടായിരുന്ന ആളുകളിൽ എല്ലാ ഉത്തർപ്രദേശിൽ ഏകദേശം ജനസംഖ്യയുടെ 75% പേരും പട്ടിണി പാവങ്ങളായിരുന്നു എന്ന് സ്റ്റേറ്റ്സ്മാനെ കാലത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ബംഗാളിനെ കുറിച്ചൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് അവസ്ഥ മാറിയില്ലേ?
അല്ല സാർ, എൻ്റെ ഒരു സംശയം, ഈ കുംഭമേള എന്ന് പറയുന്നത് BJPയുടെ മാത്രം ഒരു ആചാരമാണോ, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ മാത്രം ഒരു ആത്മീയ സംഗമമാണോ? അതിലൊരുപാട് നാനാജാതിയിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട നിരവധി പേർ വന്നു എന്ന് കേട്ടിട്ടുണ്ട്. സാർ കുംഭമേളയിൽ പോയിട്ടുള്ള ആളല്ല, അവിടെ ഹിന്ദുക്കൾ മാത്രമേ സാറിന് കാണാൻ സാധിച്ചിട്ടുള്ളൂ.
അതിപ്പോൾ ഈ സഹോദരി പറയുന്നതിന് നമ്മൾ ഗൗരവമായിട്ട് എടുക്കണ്ട. അവരുദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് കയറിയിട്ട് ഹിന്ദുവിനെ ചീത്ത പറയാൻ സാധ്യമല്ല, ഭാരതീയരെ ചീത്ത പറയാൻ സാധ്യമാണോ? പറ്റൂല. അപ്പോൾ അവരെന്ത് ചെയ്യും? BJP ചീത്ത പറയണം. അതിപ്പോൾ ചില മാധ്യമങ്ങൾ ചില സാധാരണ ഇപ്പോൾ സർക്കാരുകളെ കുറിച്ച് പറയുന്ന സമയത്ത് പറയാറുണ്ട് BJP RSS സർക്കാരെന്ന് പറയും. അത് BJP മാത്രം പറഞ്ഞാൽ പോരെ, ശക്തി കുറവാന്ന് തോന്നിയിട്ടാണ് RSSനെ പറയുക. സമാനമായിട്ടുള്ള രീതിയിലാണ് സിന്ധു സൂര്യകുമാർ BJP എന്ന് പറയാൻ കാരണം. അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹിന്ദുക്കളെയാണപ്പാ. അവർ ഹിന്ദുക്കളെ ചീത്ത പറയാൻ തീരുമാനിച്ചു, അവർ ഭാരതീയരെ ചീത്ത പറയാൻ തീരുമാനിച്ചു. അങ്ങനെ ഭാരതീയരെ നേരിട്ട് എല്ലാവരും കയറി ചീത്ത പറഞ്ഞാൽ നിങ്ങൾ വേറെ ഒരിടത്തേക്കും പൊക്കോന്ന് പറഞ്ഞാലൊന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇന്ത്യക്കാരെ കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ ഹിന്ദുക്കളെ കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ BJPക്കാരെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ശക്തി പോരാന്ന് തോന്നിയ ആ സഹോദരി വേറൊന്നും കൂടി പറയും, RSS കൂടി പറയും. എനിക്കൊന്നും അതിൽ മറന്നുപോയിട്ടായിരിക്കും കേട്ടോ ചിലപ്പോൾ ആ വാക്ക്. ചിലപ്പോൾ ഒരുപക്ഷെ ഈ പറയാതെ വയ്യ എന്നുള്ളതിന് ചാനലിൻ്റെ അവതരണ സമയത്ത് അവർ കൃത്യമായിട്ട് ചിലപ്പോൾ RSSന് കിട്ടിക്കാണില്ല. അതുകൊണ്ട് എൻ്റെ ആ സഹോദരിയോട് എല്ലാ ചൊവ്വാഴ്ചയും കണ്ടത് വരണമെന്ന് തോന്നണം. അപ്പം അടുത്ത ചൊവ്വാഴ്ച കൃത്യമായിട്ട് പറയണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷയുള്ളത്.
സിന്ധു
RSSനെതിരായിട്ട് പറയണം ഇവര് ശരിക്ക് ഞായറാഴ്ചയാണ്.
ഏഷ്യാനെറ്റിൻ്റെത് ഞായറാഴ്ചയാ. ആ
അപ്പം ഞായറാഴ്ചയും സഹോദരി അത് പറയണം. അടുത്ത ഞായറാഴ്ച തിരുത്തി പറയണം. ഇന്നിപ്പോൾ ആവുന്നേ ഉള്ളൂ, തിങ്കളാഴ്ചയേ ഉള്ളൂ. അടുത്ത ഞായറാഴ്ച കൃത്യമായിട്ട് തിരുത്തി പറയണം. ഇത് BJP പറഞ്ഞാൽ പോരാ, BJP പറഞ്ഞാൽ വേണ്ടത്ര ശക്തി കിട്ടില്ല. RSSനെതിരായിട്ട് പറയണം. കുംഭമേള സംഘടിപ്പിക്കുന്ന കാവിയെടുത്ത ആളുകളല്ലേ അവിടെ കൂടുതലുള്ളത്, അവിടെ സന്യാസിമാരല്ലേ കൂടുതലുള്ളത്, അവിടെ ഹൈന്ദവ പ്രസ്ഥാനങ്ങളല്ലേ ഉള്ളത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ കുറ്റപ്പെടുത്തേണ്ടത് RSSനെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ആ സഹോദരി RSSന് പേര് പറയാൻ വേണ്ടിയിട്ട് മറന്നുപോയതിൻ്റെ പേരിലാണ്. തീർച്ചയായിട്ടും അടുത്ത ഞായറാഴ്ച അവർ RSSനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ പറയാതെ വയ്യ അവതരിപ്പിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ശരിക്കതാണ്.
സാറ് 2018 കുംഭമേളയിൽ പോയി.
അതെ അതെ
ആ സമയത്ത് ഗംഗയിൽ സ്നാനം ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഉണ്ട്.
ഈ ഗംഗയിൽ സ്നാനം ചെയ്ത് എണീച്ച് വന്നപ്പോൾ സാറിൻ്റെ ഈ വായനാശീലം, ബുദ്ധി, സംസ്കാരം ഇതൊക്കെ പോയി സാറ് ഇതെല്ലാം ഇല്ലാത്തൊരു മനുഷ്യനായി മാറിയോ?
അല്ല, അതില്ലാത്തവരെ സംബന്ധിച്ചാണെങ്കിൽ അതുണ്ടാവില്ല. കാരണം ഇപ്പം നമ്മൾ സാധാരണ ഈ പുസ്തകത്തിന് ചില ആളുകൾ ബ്ലർബ് വായിക്കുക എന്ന് പറയും. പുസ്തകത്തിൻ്റെ മറുപുറം വായിക്കുന്നവർ മാത്രമാണ്. പുസ്തകത്തിൻ്റെ അകക്കാമ്പുകളിലേക്ക് അവർ കണ്ണെടുക്കാറില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അവർക്ക് നിർബന്ധമില്ല. അങ്ങനെ വായിച്ച് ചാനലുകളിലൊക്കെ ഒന്ന് സംസാരിക്കുന്ന ആളുകൾ ധാരാളം പേരുണ്ട്. കാരണം അവർ മുഴുവൻ പുസ്തകം വായിക്കില്ല. ഇപ്പോൾ മഹാത്മാഗാന്ധിയുടെ പുസ്തകം സത്യാന്വേഷണ പരീക്ഷകൾ വായിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പുറംചട്ട മാത്രം വായിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അത് മുഴുവനായിട്ട് തന്നെ വായിക്കണം. അങ്ങനെ ചില വായിക്കുന്നവരെ സംബന്ധിച്ച് ആ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പോയത്, ഞാൻ രണ്ടു വട്ടമാണ് കുംഭമേളയ്ക്ക് പങ്കെടുത്തത്. ആദ്യമായിട്ട് പോയത് 2000-ലാണ് പോയത്. അന്ന് ഞാനവിടെ കുളിച്ചില്ല കേട്ടോ, അത് സത്യം പറയാം കേട്ടോ. ഞാൻ ഈ സിന്ധു സൂര്യകുമാർ പറഞ്ഞ പോലെ തന്നെയാണ്. 2000 ആ സമയത്തുണ്ടായിരുന്നത് കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ് നടന്നത്. അന്ന് കുളിക്കാൻ പറ്റില്ല, ഗംഗ അത്ര അശുദ്ധമാണ്. ഗംഗയെ കൂടി നമ്മളൊന്ന് മുങ്ങാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ ഗംഗയുടെ തീരം മുഴുവൻ അഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. അതിൽ കൂടി മൃതദേഹങ്ങൾ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാലാവസ്ഥയായിരുന്നു അത്. അത് മാറി 2018 വന്ന സമയത്തേക്ക് യോഗി ആദിത്യനാഥ് അവിടെ UP-യിലെ മുഖ്യമന്ത്രിയായതിനു ശേഷം ഗംഗയെ ശുദ്ധീകരിച്ചതിന് ശേഷം അവിടെ നിങ്ങൾക്ക് കുളിക്കാം. ഈ കുളിച്ചിട്ടുണ്ടെങ്കിൽ ഗംഗയിലെ നേരത്തെ അന്ന് ജ്യോതിർഘോഷ് പറഞ്ഞ മാതിരിയാണ്, ഗംഗയിലേക്ക് അവിടെ ത്രിവേണി സംഗമത്തിൽ കുളിച്ചാൽ മേലെ കൂടി ഒഴുകുന്ന എന്ന ജലം വെളുത്ത ജലമാണ് പോയിക്കൊണ്ടിരിക്കുക. അത് ഗംഗയിലെ വെള്ളമാണ്. താഴെ കൂടി ഒഴുകുന്ന കറുത്ത ജലമാണ്, യമുനയിലെന്ന ജലമാണ്. അതിൻ്റെ താഴെ കൂടിയാണ് സരസ്വതി ദേവി ഒഴുകുന്നത്. ഈ മൂന്നിൻ്റെയും സംഗമസ്ഥാനമാണ് ത്രിവേണി സംഗമം. അത് എനിക്ക് തോന്നുന്നു സിന്ധു സൂര്യകുമാറിന് മനസ്സിലാവാൻ പ്രയാസമാണ്. കാര്യം ഇതൊക്കെ അത്യാവശ്യം അക്ഷരജ്ഞാനം ഉണ്ടെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതല്ലെങ്കിൽ അവിടെ സ്ഥലത്ത് പോയിട്ട് ആരും ചോദിച്ച് മനസ്സിലാക്കണമായിരുന്നു. ഈ സഹോദരി അവിടെ പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, അവരോട് പോകേണ്ടതാണ്, ഇതൊക്കെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതാണ്. എന്നിട്ട് അത് കേവലം നമ്മൾ ഒരു ബാത്റൂമിൽ കുളിക്കുന്ന പോലെ ഈ കുളി എടുക്കരുത്. ഈ കുളി എടുക്കേണ്ടത് കൃത്യമായിട്ട് ത്രിവേണി സംഗമസ്ഥാനത്തിൻ്റെ സവിശേഷത കൃത്യമായിട്ട് ബോധ്യം വരണം. ഞാനത് 2000-ലും പോയിട്ടുണ്ട്, 2018-ലും പോയിട്ടുണ്ട്. ഈ രണ്ട് സമയത്തുള്ള വ്യത്യാസം എനിക്ക് തിരിച്ചറിയാം. ഞാൻ കാശിയിലും പോയിട്ടുണ്ട്. കാശിയിൽ ആദ്യകാലത്ത് പോകുന്ന സമയത്ത് നമുക്ക് കാശിയിൽ ഇറങ്ങിയിട്ട് ഒന്ന് കൈയും കാലും കഴുകാൻ പോലും സാധ്യമല്ല. ആ സ്ഥിതിയൊക്കെ ഇപ്പോൾ മാറി. അവിടെ പോയി കുളിക്കാം, വൃത്തിയായിട്ട് കുളിക്കാം, നമുക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും അതിനെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ ഇത് ചില ചൊറിച്ചിലുകൾ മാത്രമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇവർക്ക് ആർക്കും ഈ കുംഭമേളയെക്കുറിച്ച് പറയുന്ന സമയത്താണല്ലോ പ്രശ്നമുള്ളത്. അവിടെ മക്കയിലേക്ക് പോകുന്നുണ്ടോ ഉണ്ടല്ലോ, അവിടെ മദീനയിൽ പോയിട്ട് കല്ലെറിയുന്നുണ്ടല്ലോ. ആ കല്ലെറിയ സമയത്ത് ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചിട്ട് എൻ്റെ ഈ സഹോദരി എന്ന് പറയട്ടെ, എന്ത് വസ്ത്രമാണ് അവർ ധരിക്കുന്നതെന്ന് പറയട്ടെ, അവരാരാണ് സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള ആളുകൾ, അവർ ഷർട്ടാണോ ധരിക്കുന്നതെന്ന് പറയട്ടെ, അവരുപയോഗിക്കുന്ന വെള്ള വസ്ത്രം അല്ലേ എന്ന് ഇവർക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണോ? അപ്പോൾ ആ തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ കുംഭമേള വിമർശിക്കുന്നതാണ് അതിൻ്റെ സാമാന്യ മര്യാദ. അതാണ്. അല്ലെങ്കിൽ ഇവർ വിമർശിക്കട്ടെ, എൻ്റെ അഭിപ്രായം ഇവർ ശക്തമായിട്ട് വിമർശിക്കണം. അടുത്ത ഞായറാഴ്ച വീണ്ടും വിമർശിക്കണം. അത് BJP പോരാ, ശരിക്കുക BJP പോരാ, RSSനെ തന്നെ വിമർശിക്കണം. അത്രയ്ക്ക് ചങ്കൂറ്റവും അത്രയ്ക്ക് കാര്യവിവരമുണ്ടെങ്കിൽ സിന്ധു സൂര്യകുമാറിൽ നിന്ന് അടുത്ത ഞായറാഴ്ച ഒരു RSS വിമർശനം കൂടി നമുക്ക് സന്തോഷപൂർവ്വം കേൾക്കാം.